അങ്ങനെ വന്നിരിക്കുകയാണ്. ആരും കാണൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഒറ്റ ഒരു വിശ്വാസത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്.
എനിക്ക്
ഞാൻ പിന്നെ സാധാരണ അങ്ങനെ ലൈവൊന്നും പോവാത്തതാണ്. എന്നാലും ഇവിടെ ഇപ്പോൾ കുളിച്ചിട്ട് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ എന്നാൽ പിന്നെ ലൈവ് അങ്ങ് പോയിക്കളയാമെന്നുള്ള ഒരു ചിന്തയിൽ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ കുറച്ച് നേരം നോക്കട്ടെ ആരെങ്കിലൊക്കെ വരുമോ എന്ന്. ഇതുവരെ ആരെയും കാണാനില്ല. ആരും വന്ന് വിശാലമായ സാധനം ഇത് കാഴ്ച അങ്ങ് കാണിക്കാമായിരുന്നു. കുളിച്ചപ്പോൾ ഒരുമാതിരി ഇരിക്കുന്നു. ബ്യൂട്ടി ഡാം. ഇനി ആരും കണ്ടില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ലൈവ് പോയിട്ട് നമുക്കവിടെ കട്ട് ചെയ്തിട്ട് ഞാനതിനെ ലോങ് ആയിട്ടിടും. അതാണൊരു പ്ലാൻ. എന്തായാലും നമ്മൾ കുളിച്ച് തുണിയൊക്കെ കഴുകി എല്ലാം കഴിഞ്ഞ് ഉണക്കിയിട്ട് വാരിയിട്ട് പോകാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് താ മേലെ എത്തുന്നത് വരെയുള്ളൊരു ലൈവ്. ഞാൻ ലൈവ് പോനാ, നീ പോയല്ലേ പൊക്കോ.
പൊയ്യോ കാണിച്ചോ.
പോയിക്കൊണ്ടിരിക്കണം, ആരും കാണുന്നില്ല. ഒരു പത്ത് മിനിറ്റ് വരെ നോക്കാം. ലൈവ് പോയിട്ട് ആരും കണ്ടില്ലാലും കണ്ടില്ലേലും അതിനെ നമ്മൾ ലോങ് ആയിട്ടിടും.
രാവിലെ ലൈവില് ചെന്നിരുന്ന് പാകിസ്ഥാനെ കുറിച്ച് നാല് കുറ്റം പറയും, ഇപ്പൊ കാണും ആൾക്കാർ.
കത്തിക്കയറുമെങ്കിൽ
അതാണ് ഇപ്പൊ ട്രെൻഡിങ്.
ഇനി അങ്ങനെ വല്ലതും ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഞാനിത് എപ്പോഴും നോക്കട്ടെ. സമയം ഒരു മണിയായി. ഈ സമയത്ത് പോയാൽ ആരും കാണൂല. രാവിലെയൊക്കെ ആണെങ്കിൽ ആരെങ്കിലും കണ്ടേനെ.
ലൈവാണ്.
ലൈവ് നീ ഇപ്പം
വിഷയം വിഷയം.
പക്ഷേ ഞാൻ ലൈവിലോട്ട് തന്നെ കാണിക്കട്ടാ.
ഓ കാണി,
ആരും കാണാനില്ലെന്നേ.
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആരെങ്കിലും കണ്ടിരുന്നതിൽ നിന്ന് കാണിച്ചാൻ വൾഗറാക്കിയേനെ.
ഗായ്സ് എല്ലാരും അടിച്ചു കേറി വാ ഗായ്സ്.
വാവ്, ഇതാ നിൽക്കുന്ന ഒരാൾ.
എനിക്ക് പത്തൊമ്പത് സബ്സ്ക്രൈബ് ആടാ.
ശേ, ഓ സൂമൊക്കെ ചെയ്യാമല്ലോ.
ആ
ലൈവിൽ സൂം ചെയ്യാമെന്ന് ഞാൻ കണ്ടാണ്ടത്.
നമുക്ക് ലൈവ് പോയി നോക്കാം. എന്റെ ഫോണിൽ ലൈവ് പോയി നോക്കാം. എത്ര പേര് നോക്കാം.
എൻ്റെ സബ്സ്ക്രൈബറായ ഇപ്പം ഫോണും തുറന്നു വെച്ചിരിക്കുകയൊന്നുമില്ല. ആ പിന്നെ ഇതാണ് അതിവിശാലമായ മയിലാടും പാറ. പാറയല്ല, പേപ്പാറ ഡാമിൻ്റെ അതിമനോഹരമായ ഇതാണ് റിസർവയർ. അങ്ങനെ ഇരിക്കുകയാണ്.
കുറേ പേരെ നേരത്തെ മേലെ കയറിപ്പോയി,
സുഹൃത്തുക്കളെ.
ഇതുവരെ ആരും കണ്ടില്ല. അതിമനോഹരം. ഇത് എല്ലാവർക്കും ഇതിൻ്റെ ഇത് നോട്ടിഫിക്കേഷൻ ചെല്ലണമെന്ന്. ഇത് പബ്ലിക്കായിട്ട് തന്നെയാണോ ഞാൻ ലൈവ് പോയതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. നെറ്റ് തുറന്നു വെച്ചിട്ട് ഇരിക്കുകയാണോ? ഓ,
ആ ഇവിടെ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആരെങ്കിലും വരുമോ നോക്കാം. ഗായ്സ് എല്ലാവരും അടിച്ചു കയറി വരൂ. ഇതാണ് നമ്മളെ പേപ്പാറ ഗൈസ്.
അവൻ അവിടെ വന്നിട്ട് ലൈവ് പോകാൻ നോക്കുകയാണ്. ആരെല്ലാം കാണുന്ന
ഞാൻ രാഹുലാണ്. ആ ആരും വന്നില്ല, വരും.
ഇപ്പൊന്നും ഇപ്പൊന്നും പോയാൽ ആരും കാണൂല.
ആ വന്നു വന്നു ഒരാൾ വന്നു. Hi hi guys, നമ്മള് കുളിച്ചിട്ട് തല കൊത്താണ് കേട്ടാ.
Anjana Praveen Achu ജോയിൻ്റ്. ഇത് ഓ ഇൻസ്റ്റയില്ല, ഞാൻ വിചാരിച്ചു ഇതല്ലായിരിക്കുമെന്ന്.
തല കൊത്തുകയാണ് സുഹൃത്തുക്കളെ.
അവനവിടെ തല തോത്തുകയാണ്. ആരെയൊക്കെ മറ്റേ കൈവീശി കാണിക്കണടാ,
കൈവീശ. Hi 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 hi.
ആരൊക്കെയൊക്കെയോ joint കണ്ട. ഞാൻ അവിടെ നിന്ന് യൂട്യൂബിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ ആരും കണ്ടില്ല. അവനവിടെ ഇൻസ്റ്റയിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നു.
ഏയ്
ആരൊക്കെയോ കാണുന്നു. എത്ര പേരുണ്ട്? മൂന്ന് പേര്.
പനി പിടിക്കും ഗായ്സ്, അതുകൊണ്ട് നമുക്ക് കുറച്ച്.
അങ്ങനെ അവൻ അവിടെ നിന്ന് തല തോത്തുകയാണ് സുഹൃത്തുക്കളെ. സാധനം തിരിച്ചോട്ടെ. ഇതിനെ ഫ്രണ്ടാക്കാം, അതിനെ ബാക്കാക്കാം. ഇത് നല്ല മനോഹരമായിട്ട് കാണുന്നവർക്ക് എങ്ങനെ കാണണമെന്തോ. പേര് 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 ഇതിൻ്റെ മയക്ക് ഓണായി ഓണായി തന്നെ ഇരിക്കുന്നത്. ഒരു ജിജോ, ഒരു ഹരി നന്ദോസ്, എന്തൊക്കെയോ പേരുകളിലുള്ള ലവ് അടിക്കുന്നു, ഹർട്ടൊക്കെ അടിച്ചു വിടുന്നു.
Hi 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 hi
അല്ല മായ, അവർ പോയാ?
എല്ലാവർക്കും ഹായ്. ആ
ഞാൻ പോനെ. നിങ്ങളതിപ്പോൾ വന്നില്ലല്ലോ.
ഗൈസ്, ഇതാണ് നമ്മളെ പേപ്പാറ.
ഞാനെന്തായാലും മേലോട്ട് പോവുകയാണ്. ഇൻസ്റ്റയിൽ പോയിരുന്നിപ്പോൾ ആരെല്ലാം കണ്ടേനെ. പിന്നെ ഇത് ഞാൻ ലൈവായിട്ട് പോകാനല്ല, ഇത് ഞാൻ ലോങ് ആയിട്ട് ഇടാനും വേണ്ടി പോയതാണ്. അമ്മേ,
അല്ല അല്ല, ഓക്കെ, കാണിക്കില്ല കാണിക്കില്ല. ഗൈസ് എല്ലാരും കണ്ടോ നമ്മളെ പേപ്പാറ കാണു സുഹൃത്തുക്കളെ.
അയ്യോ, ഇവിടെ മണ്ടേ കയറാൻ ഇത്തിരി പാടാണ് പാടാണ് പാടാണ്.
ആ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബോണക്കാടാണ് കേട്ടോ.
ഞാൻ ഇതൊന്ന് തിരിച്ചോട്ടെ. ഇത്രയും നേരം നല്ല വെയിലടിച്ച്, സൂര്യൻ ഇവിടെ ഇവിടെ ഉണ്ട്, നല്ല വെയിലടിച്ച് നിന്നതാണ്. ആ ഭാഗമൊക്കെ ഇരുണ്ട് കെട്ടി വരുന്നുണ്ട്.
കാണുന്നത്
പക്ഷെ അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പുറത്ത് അവിടെ ആരൊക്കെ വേറെ ആരോ തങ്ങലാറുണ്ട്.
പേപ്പാറ ഡാമാണ്.
അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല.
ഡാമിന്റെ റിസർവയറാണ്. ഓക്കെ,
എന്താ ഒരുത്തൻ അതാ പോകുന്നു, അതാ പോകുന്നു.
ആ
ഇവിടെ ആളില്ലാതിരുന്നതുകൊണ്ട് ഈ തുണി ഞാൻ കൊണ്ടുവരണം, വേണമെങ്കിൽ എടുത്തോണ്ട് പോടാ. അവിടെ ആളില്ലാതിരുന്നതുകൊണ്ട് ഇവിടെ വെച്ചാണ് തുണിയൊക്കെ കൈവിട്ട് ഇത്രയും നേരം ഉണക്കി. ഭാഗ്യത്തിന് എന്തായാലും തുണി ഉണങ്ങി കിട്ടുന്നത് വരെ വെയിലുണ്ടായിരുന്നു.
അഞ്ചുപേരുന്ന
ഇനിയിപ്പം മഴ നനയാതെ അങ്ങ് വീട്ടിൽ ചെന്ന് എത്താൻ പറ്റുമെന്നാണ് സംശയം. കണ്ട ആ ഭാഗത്തൊക്കെ നല്ല മഴയോടും മഴ മഴ മഴയുണ്ട്.
ആ ഹായ് പൊന്നൂസേ.
ഇതാ ആ ഭാഗം മൊത്തം, അതായത് കിഴക്ക് പടിഞ്ഞാറ്, കിഴക്ക് വടക്ക് ആ ഭാഗം കിഴക്ക് അല്ല, അത് തെക്ക്, അത് തെക്ക്, കിഴക്ക്, ഇത് പടിഞ്ഞാറ്.
അനിത്ത വന്നിട്ടുണ്ട്. ഒരു ഹായ് പറ, എല്ലാരും ഹായ് പറയൂ ഗായ്സ്. എന്താണ് എല്ലാരും മടിക്കുന്നത്? കമോൺ, ഹായ് പറയൂ
തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ നല്ല ഇതാണ് മഴ,
എല്ലാരും. എല്ലാരും ഒരു ഹായ് പറഞ്ഞാൽ മാത്രം മതി. ഹായ് ഹായ് ഹായ്.
മയക്കാർ മേഘങ്ങൾ. ദാ ഇതാണ് ബോണക്കാട് ഭാഗം.
ഓക്കെ, എന്ത് മഞ്ഞ കളറാണ്, ക്യാമറ കുഴപ്പമാണ്.
ആയിരിക്കുന്ന കുന്നുഭാഗം ബോണക്കാടാവുന്നു. പിന്നെ ഈ നേരെ പൊന്മുടി വിതുര,
ഹായ് ഹായ്
ഈ നേരെ ബോണക്കാട്, ഓ Peppara dam.
hi bro.
ഞാൻ ഈ ലൈവ് പോയത് പബ്ലിക്കായിട്ടല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരും വന്നില്ല. അവനോട് ഇൻസ്റ്റയിൽ പോയിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ കയറി നോക്കാൻ പറയാൻ തന്നെ. അല്ല മായ, ഞാൻ പോവുകയാണ്.
ഗൈസ്, ഞാൻ ലൈവ് നിർത്താണ്. ഒന്ന് മഴ വരാൻ പോവുകയാണ്.
അങ്ങനെ ഞാൻ ആ നല്ല മയക്കമുണ്ട്.
ലൈവ് ഞാൻ നിർത്തിയില്ലെങ്കിൽ എന്റെ
അയ്യോ ഇടിമുഴക്കങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഓക്കെ ഗൈസ്, ബൈ.
അങ്ങോട്ട് നല്ല ഇരുട്ടുണ്ടായി,
എടാ എന്റെ പൊന്നെ, പത്തിരുപത് പേര് വന്ന് എന്റെ പൊന്നു.
വല്ലാത്തൊരു ഇരുട്ട്. എന്തൊരു
നീ യൂട്യൂബിലാ ലൈവ് പോയത്?
ഓ
ഞാൻ കയറി നോക്കട്ടെ.
അത് എനിക്കകത്ത് എൻ്റെ ലൈവ് ഉണ്ടോ എന്ന് നോക്ക്. പിന്നെ ഈ സമയത്തായതുകൊണ്ട് ആരും കാണൂല. എന്നാലിത് പബ്ലിക്കായിട്ട് തന്നെയാണോ എന്ന് എനിക്ക് വലിയ സംശയമുണ്ട്.
ആണോടേ?
എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഞാൻ പത്ത് മിനിറ്റിൻ്റെ ഒരു ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ ലൈവ് പോയത്. അല്ലാതെ ഇപ്പോൾ ലൈവ് കൊണ്ട് ഒരാവശ്യവും എനിക്കില്ലായിരുന്നു. അങ്ങന്ന് നല്ല ഇരുട്ടുള്ളത് കൊണ്ട് ആ മഴ പെയ്യുന്നതിന് മുമ്പ് വീട്ടിലെത്തണം, അത്ര മാത്രമേ ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. ഞാൻ മറ്റേ അത് ഓ ഫിൽറ്ററൊക്കെ ഓഫാക്കി വെച്ചിട്ട് ഓണാക്കി ഇട്ടിരുന്നു. വിതുര ഓ അതങ്ങോട്ട് വെച്ചിരിക്കട്ടെ. അത്
എന്റെ ലൈവിനെ കണ്ടില്ല.
വേണ്ട. ആ ഞാൻ അവിടെ ലൈവ് കയറി നോക്കിയിട്ട് കണ്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ മിക്കവാറും ലൈവ് പബ്ലിക്കായിട്ടായിരിക്കില്ല, പ്രൈവറ്റായിട്ട് പോയതായിരിക്കണം. ആ പിന്നെ ഞാൻ പറഞ്ഞു വന്ന് ആ ഭാഗം വിതുര, അങ്ങോട്ടൊക്കെ നല്ല വെളിച്ചമാണ്. ഈ ഭാഗം ദാ അവിടം തൊട്ട് ഇങ്ങനെ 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 ഈ ഭാഗം കിഴക്ക് ഭാഗമൊക്കെ നല്ല ഇരുട്ടാണ്. പെട്ടെന്ന് കയറി വരാടാ മയക്ക് മുമ്പേ, ഞാൻ പോവും. അവന്മാർ വരുന്നെങ്കിൽ വരട്ടെ. ഞാനങ്ങനെ പോവുകയാണ് പോവുകയാണ്. ആ ഒൻപത് മിനിറ്റായി.
ഒരു സത്യമെന്ന് പറഞ്ഞാൽ ഞാൻ പബ്ലിക്കായിട്ടല്ല, വെള്ളച്ചി അതായിരിക്കുകയാണ്. അതുകൊണ്ട് ചെറിയൊരു കയ്യബദ്ധം. ഈ പാറയിലെ ദാ നിൽക്കുന്ന മുളങ്കൂട്ടിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് ലൈവ് തുടങ്ങിയത്. എന്നിട്ട് അവിടെ കൂടി കയറി ഞാൻ അതുവഴി കയറി ഇവിടെ വന്നിട്ടുണ്ട്. വിശാലമായ പാറ. ഇതാണ് മയിലാടും പാറയുടെ ടോപ്പ് ഭാഗം. ബോണക്കാട് ഭാഗത്തേക്ക് ഇരുട്ട് വ്യാപിച്ചിട്ടുണ്ട്. ഇപ്പം ഇതുവരെ ആരും കാണുന്നില്ല. അപ്പം ഞാൻ പ്രൈവറ്റായിട്ടാണ് ലൈവ് പോയത്. വിതുര ഭാഗം അങ്ങോട്ട് വെളിച്ചമുണ്ട്, ഈ ഭാഗത്തൊക്കെ വെയിലുമുണ്ട്. പിന്നെ പടിഞ്ഞാറ് ഭാഗം ഇവിടെയുണ്ട്. തെക്ക് കിഴക്ക് ഭാഗമാണ് കറുത്തിരിക്കുന്നത്. ആകാശം മേഘാവൃതമായി മൂടിക്കെട്ടിയിരിക്കുകയാണ്. അങ്ങനെ പത്ത് മിനിറ്റ് ആയതുകൊണ്ട് ആരും കാണാത്തത് കൊണ്ടും ഞാൻ അവിടെ വെച്ചങ്ങ് നിർത്തിയിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ലൈവ് പോകണം, ആരോഗ്യത്തിന് നല്ലതായിരിക്കും. പത്ത് പതിനൊന്ന് മിനിറ്റ് ആവട്ടെ, അപ്പം നിർത്താം. യെസ്.